അങ്ങനെ അവസാനം israel ഇന് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി സംഭവിച്ചിരിക്കുകയാണ്. അതായത് സിറിയ കീഴടക്കിയ israel ഇന് വലിയ രീതിയിലുള്ള ഒരു സന്തോഷമായിരുന്നുവെങ്കിൽ ആ സന്തോഷം നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ മങ്ങിത്തുടങ്ങി. വേറൊന്നുമല്ല, ഹൂത്തികളുടെ വലിയൊരു ആക്രമണം israel ഇലെ പല നഗരങ്ങളിലും സംഭവിച്ചിരിക്കുകയാണ്. ഈ ആക്രമണത്തോടനുബന്ധിച്ചാണ് വലിയ രീതിയിലുള്ള പ്രശ്നം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, നേരത്തെ ഇറാനും തൻ്റെ ആണവായുധം ഉപയോഗിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നപ്പോഴത്തേക്കും ഈ ഒരു israel Syria കീഴടക്കുന്നത് കൊണ്ട് തന്നെ അതിനെ അത്ര ഗൗരവമായിട്ട് കണക്കിലെടുത്തില്ലാണ്. എന്നാൽ ഒരു മുന്നറിയിപ്പുമില്ലാതെ അല്ലെങ്കിൽ യാതൊരുവിധ തരത്തിലുള്ള സൂചനകളോ കൊടുക്കാതെയാണ് ഈ ഹൂത്തികളുടെ ആക്രമണം israel ഇനെ ഞെട്ടിച്ചുകൊണ്ട് നടന്നിരിക്കുന്നത്. പറയുകയാണെങ്കിൽ ഇനി സിറിയയിലെ IDF നടത്തുന്ന തുടർച്ചയായിട്ടുള്ള ആക്രമണങ്ങൾക്കെതിരെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് ഹൂത്തി വിമതർ israel ഇലെ പുതിയ ഡ്രോൺ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇതാണിപ്പോൾ israel ഇനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്നതും. ടെൽ അവീവിന് സമീപമുള്ള ജാഫയിലും മധ്യ israel ഇലെ അഷ്കലോൺ എന്ന് പറയുന്ന നഗരത്തിലുമാണ് ഡ്രോണുകൾ പതിച്ചതായിട്ട് ഹൂത്തി വക്താവ് യഹിയ സാരി പറയുന്നത്. അതായത് അവിടെ ഡ്രോണുകൾ പതിച്ച് അല്ലെങ്കിൽ ഡ്രോണുകൾ തൊടുത്തുവിട്ട് ആക്രമണമുണ്ടാക്കി അവിടെ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചതായിട്ടാണ് ഈ ഹൂത്തി വാഗ്ദാവ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ യാതൊരു മുന്നറിയിപ്പും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത് israel ഇന് വലിയ തിരിച്ചടിയായിട്ട് തന്നെ മാറിയിരുന്നു. തെക്കൻ israel ഇലെ സുപ്രധാന സീറ്റുകൾ തട്ടിയതായിട്ടും അവകാശപ്പെട്ട് ഇറാഖിന്റെ ഇസ്ലാമിക റെസിസ്റ്റൻസുമായി ചേർന്ന ഒരു സംയുക്ത പ്രവർത്തനം അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇനി ഹൂത്തികളുടെ മുന്നറിയിപ്പ് അറബ് രാഷ്ട്രങ്ങളെയും ഭയപ്പെടുത്തുന്നുണ്ട്. യമനിൽ നിന്ന് israel നഗരങ്ങൾക്ക് നേരെയുള്ള ആക്രമണത്തിനിടെ സിറിയയിലും വലിയ രീതിയിലുള്ള നീക്കമാണ് അവർ നടത്തിയിരുന്നത്. യമനിലെ ഹൂത്തികളുടെ നേതാവിന്റെ നേരിട്ടുള്ള മുന്നറിയിപ്പിന് ശേഷമാണ് നിരവധി അറബ് രാജ്യങ്ങൾ പ്രവർത്തനത്തിലേക്ക് നീങ്ങുന്നതായിട്ട് പറയുന്നത്. ഇനി israel നഗരങ്ങളിൽ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തുമെന്ന് ഹൂത്തികളുടെ അവകാശവാദം നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്. ഈ സിറിയയുടെ കാര്യത്തിൽ അറബ് ലീഗ് ഇപ്പോൾ തന്നെ സുപ്രധാന നീക്കവും നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് israel ഈ ദമസ്കാസിലെ ബോംബാക്രമണം നടത്തുമ്പോൾ തന്നെയാണ് ഹൂത്തികളുടെ വലിയ ആക്രമണം നടക്കുന്നത്. ഇനി സംഭവ പരമ്പരയിൽ മിഡിൽ ഈസ്റ്റിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കി ഹൂത്തികൾ വന്നതോടെ എന്ന് പറയണം. അതായത് ഈ ഹിസ്ബുള്ളയായിട്ടുള്ള ധാരണ പ്രകാരം ഇപ്പോൾ അവിടെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ ഹമാസിനെ തിരിച്ചടയ്ക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്. അത് മാത്രമല്ല, സിറിയയും കൂടി കീഴടങ്ങിയപ്പോൾ ഞങ്ങൾ വലിയ രാജാവാണ് എന്ന് കരുതി അല്ലെങ്കിൽ ഞങ്ങൾ വിജയിച്ചു എന്ന് കരുതിയ ഈ israel ഇന് വലിയ രീതിയിലുള്ള പ്രഹരം സൃഷ്ടിച്ചുകൊണ്ടാണ് ഹൂത്തിയുടെ ആക്രമണം നടന്നിരിക്കുന്നത്. ഇതിനു മുമ്പും ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് israel ഇന് വലിയ തിരിച്ചടി ഉണ്ടായിരുന്നു. അത് കരമാർഗമായിരുന്നില്ല, കടൽ മാർഗമായിരുന്നു. അതായത് israel ഇലേക്ക് സഹായങ്ങൾ തൊടുത്തുവിടുന്ന കപ്പലുകൾക്ക് നേരെ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തിയിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് കര ആക്രമണത്തിലേക്കും ഹൂത്തി കയറിയിരിക്കുന്നത്. ഇതോടെ israel ഇന്റെ എല്ലാ പദ്ധതികളും ഏകദേശം ഫ്ലോപ്പായി എന്ന് വേണം പറയാൻ. അതായത് സിറിയയെ കീഴടക്കിയത് കൊണ്ട് കുറച്ചുകൂടി ഞങ്ങൾ വലിയ ആൾക്കാരാണ് അല്ലെങ്കിൽ ഞങ്ങൾക്കെല്ലാം സാധിക്കുമെന്നുള്ള ഒരു തോന്നൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് ഉണ്ടായിരുന്നെങ്കിൽ ആ തോന്നൽ കീറി മുറിക്കുന്ന രീതിയിലേക്കായിരുന്നു ഹൂത്തികളുടെ ആ ഒരു മുന്നറിയിപ്പില്ലാത്ത വലിയ ആക്രമണം നടന്നത്. ഇനി ഈ ഒരു കാര്യം നടക്കുമ്പോൾ തന്നെ ഇറാൻ രംഗത്ത് വരികയാണ്. ഇറാൻ തന്റെ ആണവായുധം ഇസ്രയേലിന് മേലും അമേരിക്കയ്ക്ക് മേലും പ്രയോഗിക്കുമെന്നുള്ള കാര്യവും പറയുന്നുണ്ട്. ഇത് പാശ്ചാത്യ ശക്തികളെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നുമുണ്ട്. എന്നാൽ സിറിയയിൽ israel നടത്തുന്ന ആക്രമണങ്ങൾ സുരക്ഷ മുൻനിർത്തിയാണെന്നാണ് US നേതാവ് സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവാൻ ന്യായീകരിക്കുന്നത്. ക്രിമിനൽ ഉള്ളടക്കങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. മാത്രമല്ല, ഇനി ഇറാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ റഷ്യയും രംഗത്ത് വരുന്നുണ്ട്, റഷ്യയ്ക്ക് കൂട്ടായിട്ട് ചൈനയും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു പദ്ധതി ഇപ്പോൾ ഇറാൻ നടത്തി കഴിഞ്ഞു. ഇറാൻ ചുമ്മാ ഒരു ആണവായുധം പണിഞ്ഞതൊന്നുമല്ല, ഇറാൻ വലിയ രീതിയിലുള്ള ഒരു പദ്ധതി അല്ലെങ്കിൽ അവരുടെ ഒരു നയതന്ത്രമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ ഉടലെടുക്കുന്നുണ്ട്. ഇനി ഈ പറയുന്നത് പോലെ തന്നെ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഏകദേശം എല്ലായിടത്തും വലിയ രീതിയിലുള്ള സ്വാധീനമുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും US അല്ലെങ്കിൽ UN പോലുള്ള രാജ്യങ്ങളും ചില കാര്യങ്ങളിൽ വിട്ടു നിൽക്കുന്നുണ്ട്. ഇതും ബെഞ്ചമിൻ നെതന്യാഹുവിന് തിരിച്ചടിയാകുകയാണ്. ഈ കാണിച്ചു കൂട്ടുന്നതിനെല്ലാം ഒറ്റയടിക്ക് ഉത്തരം കൊടുക്കുമെന്നുള്ള രീതിയിലേക്കാണ് ഇറാൻ നിൽക്കുന്നത്. അതാണ് ആണവായുധം. ഇപ്പോൾ ആണവായുധങ്ങളെ അങ്ങോട്ടേക്ക് ആക്രമിക്കാൻ israel അല്ലെങ്കിൽ IDFന് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എങ്കിലും അത് എത്രത്തോളം വാസ്തവമാകുമെന്നുള്ളത് കണ്ടറിയണം. കാരണം IDFൽ വളരെ പരിശീലകരായിട്ടുള്ള പട്ടാളക്കാർ കുറവാണ്. അവരുടെ നിർദ്ദേശങ്ങൾ പലപ്പോഴും പാളിപ്പോയതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഇസ്രയേലിൽ ആക്രമണം നടക്കുന്നത്. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ സ്വന്തം വീട് പോലും ആക്രമിക്കേണ്ടി വന്നത് ആ ഒരു വീഴ്ച കൊണ്ട് തന്നെയാണ്. ഇതിനിടയിലാണ് അവരെ അങ്ങോട്ടേക്ക് ആക്രമിക്കാനുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നത്. പക്ഷേ അത് ഇതിനി കാണാനിരിക്കുന്നേ ഉള്ളൂ, അതെങ്ങനെയായിരിക്കും അതിൻ്റെ സംഭവങ്ങളെന്ന്. ഇതിനിടയിലാണ് ഹൂത്തി വലിയ താരമായിട്ട് വന്നത്. അതായത് ഹിസ്ബുള്ളയെ രക്ഷിക്കുകയും ഇറാനെ രക്ഷിക്കുകയും ഇപ്പോൾ സിറിയയെ രക്ഷിക്കുകയും ചെയ്യുന്ന ഹൂത്തി വിഭാഗത്തിന്റെ വലിയ രീതിയിലുള്ള ആക്രമണം അത് ഏറ്റവും വലിയ തിരിച്ചടിയായിട്ടാണ് ഇപ്പോൾ ഇസ്രയേലിൽ നടന്നിരിക്കുന്നത്.